Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
All Kerala Painters Congress Palakkad ജില്ലാ കമ്മിറ്റി രൂപീകരണവും മെമ്പർഷിപ്പ് ക്യാമ്പയിനും ഓഗസ്റ്റ് പതിനെട്ടിന് ഞായറാഴ്ച പട്ടാമ്പിയിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പെയിന്റിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ സംഘടനയായ ഓൾ കേരള പെയിന്റേഴ്സ് കോൺഗ്രസ് പാലക്കാട് ജില്ലാ കമ്മിറ്റി രൂപീകരണവും മെമ്പർഷിപ്പ് ക്യാമ്പയിനും ഓഗസ്റ്റ് പതിനെട്ടിന് ഞായറാഴ്ച pattambi കോൺഗ്രസ് ഭവനിൽ വെച്ച് നടക്കുമെന്ന് സംഘടനാ കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ pattambi താലൂക്ക് പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. K P C C member Riyas Mukkoli ഉദ്ഘാടനം നിർവഹിക്കും. സംഘടനയുടെ സംസ്ഥാന ജില്ലാ നേതാക്കളും കോൺഗ്രസിന്റെയും I N T U സിയുടെയും ജില്ലാ ബ്ലോക്ക് നേതാക്കളും പരിപാടിയിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി I N T U സിയുടെ അപ്ലിക്കേഷനോട് കൂടി എ കെ പി സി എന്ന സംഘടനയുടെ പാലക്കാട് ജില്ലാ ആ, ആ, കോർഡിനേഷൻ കമ്മിറ്റിയും ഐഡൻറ്റിറ്റി കാർഡ് വിതരണവും മെമ്പർഷിപ്പ് ക്യാമ്പയിനും നടത്തുവാൻ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ഏഴ് ഇരുപത്തിനാലിന് ഒരു സ്വാഗത സംഘം രൂപീകരിച്ചും കൊണ്ട് ഞങ്ങൾ ആ, നിശ്ചയിക്കുകയും അതനുസരിച്ച് ഒരു സ്വാഗത സ്വാഗത സംഘം നിശ്ചയിച്ച് K P C C member ആ, റിയാസ് മുക്കോളിയെ അധ്യക്ഷനായി നിയോഗിച്ചും കൊണ്ട് ആ, പതിനെട്ടാം തീയതി ഏ, ഒരു നല്ലൊരു രീതിയിൽ ആ, സംഘടനാ പ്രവർത്തനം നടത്തുവാൻ തീരുമാനിച്ചു. അധ്യക്ഷനായിട്ട് Vincent Shoranur, A K P C ജില്ലാ കോർഡിനേറ്ററും സക്രിയ മുഖ്യപ്രഭാഷകനായിട്ടും A K P C vice president മുഖ്യപ്രകാ പ്രഭാഷകനായിട്ടും സംസാരിക്കാൻ തീരുമാനമെടുത്തു. I N T സിയുടെയും കോൺഗ്രസിൻ്റെയും മണ്ഡലം കോൺഗ്രസിൻ്റെയും നേതാക്കളെ പങ്കെടുപ്പിക്കാനും തീരുമാനിച്ചു.
വിൻസെന്റ് ഷൊർണൂർ, സക്കറിയ വല്ലപ്പുഴ, റസാഖ് കൊടലൂർ, മോഹൻ pattambi, ഷബീർ കൊടലൂർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പരിപാടികളെക്കുറിച്ച് വിശദീകരിച്ചു.